നമസ്കാരം ഗൈസ്, ഇത് നമ്മുടെ ഒരു ഡിസ്പ്ലേ സെൻ്റർ ആട്ടോ. വിൻഡോ ബ്ലൈൻഡ്സിൻ്റെ ഡിസ്പ്ലേ സെൻ്ററാണ്. ഇതൊക്കെ സീബ്ര ബ്ലൈൻഡാണ്. ഇതിൻ്റെ അകത്ത് പല കളേഴ്സിൽ നമുക്ക് വിൻഡോ ബ്ലൈൻഡുകൾ അവൈലബിൾ ആണ്. ഇതാണ്, ഇതൊക്കെ നാച്ചുറൽ കളേഴ്സിൽ വരുന്ന സീബ്ര ബ്ലൈൻഡുകളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലുള്ള വിൻഡോ ബ്ലൈൻഡുകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, താഴെ നമ്പർ കൊടുക്കാം. ഇത് ക്ലോത്തിൽ വരുന്ന Roman Blinds ആണ്. ക്ലോത്തിൽ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സ്റ്റിഫായിട്ട് വരുന്ന സംഭവം പെർഫെക്റ്റ് ആയിട്ട് വരില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്തൊക്കെ ചെറിയൊരു കണ്ടോ വിടവ് കാര്യങ്ങളൊക്കെ, ഒരു ചുളിവ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അത് എത്ര അയൺ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു സ്റ്റിഫ്നെസ് നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഈ സ്റ്റിഫ്നെസ് കിട്ടാനായിട്ട് എന്താണ് മാർഗം എന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ. അങ്ങനെ ചിന്തിച്ച സമയത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന റോളർ ഫാബ്രിക് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് Roman Blinds ചെയ്യുന്നത്. ഇതാണോ, ഇതതിൻ്റെ കാറ്റലോഗ്സ് ആണ്. ഒരുപാട് കാറ്റലോഗ്സ് ഉണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഫാബ്രിക്കിൽ വരുന്ന Roman Blinds ആണ്. ഈ ബ്ലൈൻഡും ഈ ബ്ലൈൻഡും നിങ്ങളൊന്ന് നോക്കുക, ഏതാണ് സ്റ്റിഫ്നെസ് കൂടുതലെന്ന് നോക്കുക. അതായത് ഇതിൻ്റെ കാണാനുള്ള ഷൈനിങ്ങും ആ ഒരു ലൈനും ആ ഒരു പെർഫെക്ഷനും ഒക്കെ നിങ്ങൾ നോക്കുക, ഏതാണ് ബെറ്റർ നോക്കുക. അപ്പോൾ ഞാൻ കൂടുതലും ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത് ഫാബ്രിക്കഡായിട്ട് വരുന്ന റോമൻ ബ്ലൈൻഡാണ്. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ടൈമിൽ നമുക്ക് ഇതേ പാറ്റേൺ നിലനിർത്താൻ പറ്റുമെന്നുള്ളതാണ്. ക്ലോത്ത് ആകുമ്പോഴുള്ള സംഭവം എന്താണെന്നറിയോ, കുറച്ച് കഴിഞ്ഞാൽ ഈ ക്ലോത്തിലായിട്ട് വരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ കരിമ്പിൻ കുത്തുക, ചെറിയ ചെറിയ ഡോട്ടുകൾ വരിക, പലതരത്തിലുള്ള ക്ലോത്തുകളാണ് വരിക. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ കരിമ്പിൻ കുത്ത് പോലത്തെ സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ AC ഒക്കെ ഇടുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് വെള്ളമൊക്കെ തട്ടി ക്ലോത്തിലത് പിടിച്ചു വന്നു. നമുക്ക് ചൂട് വരുന്ന സമയത്ത് കരിമ്പിൻ കുത്ത് വന്നാൽ ജസ്റ്റ് അതെടുത്ത് കാണിക്കും. അത് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഇതിനകത്ത് ചുളിവ്, ചുക്ക് ചുളിവ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിവർത്തണമെങ്കിൽ ഒരുപാട് പണിയുണ്ട്. അത് പിന്നെയും എന്താ പറയുക, നമുക്ക് എപ്പോഴാണോ നമ്മൾ ഫ്രഷ്നെസ്സായിട്ട് ചെയ്യുന്നത് ആ ഫ്രഷ്നെസ് നിലനിർത്താൻ പറ്റില്ല എന്നുള്ളതാണ് ക്ലോത്തിലുള്ള റോമൻ ബ്ലൈൻഡ്സിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് മാറ്റാനായിട്ടാണ് ഫാബ്രിക്കിലുള്ള റോമൻ ബ്ലൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഫാബ്രിക്കിലെ റോമൻ ബ്ലൈൻഡാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ ഒന്നായിട്ടുള്ളതാണ് ഈ റോമൻ ബ്ലൈൻഡ് എന്ന് പറയുന്നത്. റോമൻ ബ്ലൈൻഡ് എന്ന് പറയുന്നത് നമുക്കറിയാലോ, വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ളതാണ്. ഇതുപോലെ ക്ലോത്തിൽ ചെയ്യുന്ന സിസ്റ്റമാണ് നിങ്ങൾ റോമൻ ബ്ലൈൻഡ് കണ്ടിട്ടുണ്ടാവുക. ഇതുപോലെ ഫാബ്രിക്കിൽ ചെയ്യുന്ന റോമൻ ബ്ലൈൻഡ് ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് സംഭവം. ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും അല്ലേ? ആ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൈസ്, അതായത് ഓരോ ഫാബ്രിക്കും വ്യത്യസ്തമായിട്ടാണ് പ്രൈസ് വരുന്നത്. ആ ഫാബ്രിക് മാറുന്നതനുസരിച്ചിട്ട് ഇതിൻ്റെ പ്രൈസിലും വേരിയേഷൻ വരും. ഇതേ സിസ്റ്റമാണ് വരിക, അതായത് പ്ലീറ്റഡ് ആയിട്ടാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് Roman Blinds ഏത് ഫാബ്രിക്കാണോ ചെയ്യേണ്ടത് കണ്ടോ, ആ ഒരു സ്റ്റിഫ്നെസ് കണ്ടോ, ഫിറ്റായിട്ട് നിൽക്കുന്നുണ്ടോ. ഏത് ഫാബ്രിക്കാണോ ചെയ്യേണ്ടത് ആ ഫാബ്രിക്കിന് ഡിസൈൻ അനുസരിച്ചുകൊണ്ട് അതിൻ്റെ പാറ്റേൺ അനുസരിച്ച് കൊണ്ടായിരിക്കും അതിൻ്റെ പ്രൈസ് വരിക. സോ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിൽ അതിൻ്റെ പ്രൈസ് പറയാത്തത്. ഓക്കെ, നിങ്ങൾക്ക് റോമൻ ബ്ലൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഫാബ്രിക്കഡ് ആയിട്ടുള്ള റോമൻ ബ്ലൈൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരളയിൽ വിത്ത് ഫിറ്റിംഗ് അടക്കം നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഫിറ്റിംഗ് വേണ്ട, നിങ്ങൾ സ്വന്തമായിട്ടിത് ഫിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ അഡ്രസ്സിലോട്ട് ഇത് കൊറിയറായിട്ട് അയച്ചു തരും.